മായി. കോതമംഗലം ഉൾപ്പെടെയുള്ള ഒരു സീറ്റും വിട്ടു നൽകേണ്ടതില്ലെന്ന് കേരള കോൺഗ്രസ് തീരുമാനിച്ചു. കോതമംഗലത്ത് ഷിബു തെക്കുംപുറത്തെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനത്തിലാണ് പാർട്ടി. കോൺഗ്രസുമായുള്ള ചർച്ചകളിൽ ഇക്കാര്യം വ്യക്തമാക്കും.
കഴിഞ്ഞ മൂന്ന് തവണയായി കേരള കോൺഗ്രസ് മത്സരിക്കുകയും രണ്ട് തവണ പരാജയപ്പെടുകയും ചെയ്ത കോതമംഗലം സീറ്റ് ഏറ്റെടുക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് ഉറച്ച നിലപാടിലേക്കെത്തുന്നത്. കഴിഞ്ഞ തവണ മത്സരിച്ച പത്ത് സീറ്റിലും മത്സരിക്കുമെന്നാണ് പാർട്ടിയുടെ പ്രഖ്യാപനം. കോതമംഗലം വിട്ടുകൊടുക്കുന്നതിനെക്കുറിച്ച് ചർച്ച പോലും സാധ്യമല്ലെന്നാണ് നിലപാട്. കഴിഞ്ഞ തവണ മത്സരിച്ച ഷിബു തെക്കുംപുറത്തെ സ്ഥാനാർത്ഥിയാക്കാനും പാർട്ടിയിൽ ധാരണയായിട്ടുണ്ട്. ഷിബു തെക്കുംപുറത്തിന് ഇത്തവണ വിജയസാധ്യതയുണ്ടെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. പാർട്ടിയുടെ ഉന്നതാധികാര സമിതി യോഗത്തോടനുബന്ധിച്ചാണ് ഇക്കാര്യങ്ങൾ നേതാക്കൾക്കിടയിൽ ചർച്ചയായത്. കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ച നടക്കാനിരിക്കെ കോതമംഗലം ഉൾപ്പെടെയുള്ള സീറ്റുകളുടെ കാര്യത്തിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ യു ഡി എഫിന്റെ തീരുമാനം വ്യക്തമാകും. G T V News, Kothamangalam.